ശബരിമലയിൽ മകരവിളക്ക് തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. നിയന്ത്രണങ്ങളുടെ ഭാഗമായി ശബരിമലയിലെ ഭക്തജന തിരക്കിൽ കുറവുണ്ടായി. അതേസമയം നാളെ മുതൽ കൂടുതൽ അരവണ ലഭ്യമാക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
മകരവിളക്കിനായി നട തുറന്ന ശേഷം ആദ്യമായാണ് നടപ്പന്തൽ കാലിയാവുന്നത്. സ്പോട്ട് ബുക്കിംഗ് നിർത്തലാക്കിയതും എരുമേലി പേട്ടതുള്ളലിന്റെ തലേദിവസമായതും തിരക്ക് കുറയാൻ കാരണമായി കണക്കാക്കുന്നുണ്ട്. സ്പോട്ട് ബുക്കിംഗ് നിർത്തലാക്കിയ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അരവണ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കാത്തതും ദേവസ്വം ബോർഡിന്റെ വീഴ്ചയായാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോഴും ഒരു ഭക്തന് 5 ടിൻ വീതം മാത്രമാണ് നൽകി വരുന്നത്. നിയന്ത്രണം പൂർണ്ണമായി എടുത്തുമാറ്റുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ പ്രശ്നം നാളെയോടുകൂടി പരിഹരിക്കുമെന്ന് പ്രസിഡന്റ് ആവർത്തിച്ചു.
5, 6, 7 ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ചെറിയ ഈ ബൾക്കായി കൊടുക്കുന്നതിൻ്റെ ചെറിയ തടസ്സമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നാളെയും മറ്റന്നാളും ഒക്കെ കൊണ്ട് ബൾക്കായി കൊടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണ്. പരിമിതി എന്ന് പറയുന്നത് ഒന്ന് ഈ ട്രാക്ടറുമായി ബന്ധപ്പെട്ടുള്ള ജനം വരുന്നു. പക്ഷേ ഇന്നിപ്പം നമുക്ക് ജനമില്ലാത്തതുകൊണ്ട് പരമാവധി ഇനി കയറ്റാനുള്ള ശ്രമം നടക്കുന്നു. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ കൊടുക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
നിലവിൽ മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്ന നാൾ മുതൽ ദിവസേന ശരാശരി 1 ലക്ഷത്തിൽ പരം തീർത്ഥാടകരാണ് ദർശനത്തിനെത്തുന്നത്. ജനം സന്നിധാനം.